Hello, welcome back. ഇന്ന് രാവിലത്തെ കാപ്പിയുടെയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഉച്ചത്തേക്കുള്ള കറികളൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയത്. രാവിലെ എണീറ്റ് വന്നോടനെ ചായ ഇട്ടതിന് ശേഷം അരിക്കുള്ള വെള്ളം അടുപ്പിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാപ്പിക്ക് ഇന്ന് പുട്ടായിരുന്നു, പുട്ടും സാമ്പാറുമായിരുന്നു. തലേ ദിവസം വൈകുന്നേരം ദോശയും സാമ്പാറുമായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. അപ്പോഴതിലെ സാമ്പാർ മിച്ചമുള്ളത് കൊണ്ട് പുട്ടിൻ്റെ കൂടെ സാമ്പാറെടുത്തു. അല്ലെങ്കിൽ അതവിടെ വച്ചിരുന്ന് കളയും കേട്ടോ. പിന്നെ ആരും അങ്ങനെ കഴിക്കുകയൊന്നുമില്ല. സാമ്പാറായതുകൊണ്ട് ഭയങ്കര ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ട്. അപ്പോൾ തോരത്തിന് ബീട്രൂട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അത് തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി അരയ്ക്കാൻ പോകുന്നത് ചമ്മന്തിയാണ് കേട്ടോ. ചമ്മന്തിക്ക് പുളിപ്പിന് ആവശ്യത്തിന് കുറച്ച് പുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ചുവന്നുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് മുളക് പൊടിയും പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചിയൊന്നും ഇല്ലായിരുന്നു കയ്യിൽ, അതുകൊണ്ട് അതൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നാരകത്തിൻ്റെ ഇല ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ ചമ്മന്തിക്ക്. അപ്പോൾ അങ്ങനെ അരച്ചിട്ടില്ലാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഉച്ചത്തേക്ക് ഇതാ ചമ്മന്തി ആയിട്ടുണ്ട്. കുറച്ചേ ഉണ്ടാക്കത്തുള്ളൂ. ഇവിടെ ചേട്ടൻ ചമ്മന്തി കഴിക്കില്ല, ഞാനും ലച്ചുവും കേശുവും മാത്രമേ ചമ്മന്തി കഴിക്കുള്ളൂ. അപ്പോഴത്തേക്കും കറികളൊക്കെ ആയപ്പോൾ ലച്ചുവും കേശുവും എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അവർക്കിപ്പോൾ സ്കൂളില്ലാത്തത് കൊണ്ട് അവർ താമസിച്ചാണ് എണീക്കാറ്. അല്ലെങ്കിൽ സ്കൂളുള്ള ദിവസം രാവിലെ ഒരു ആറരയൊക്കെ ആകുമ്പോഴേ തട്ടി ഉണർത്തും. ഇതിപ്പോൾ സ്കൂളില്ലാത്തതുകൊണ്ട് ഞാനും വിചാരിക്കും കിടന്നുറങ്ങട്ടെ എന്ന്. ഇനിയിപ്പോൾ ഒരു മാസവും കൂടെ അല്ലേ ഉള്ളൂ സ്കൂൾ തുറക്കാൻ, അപ്പോൾ അതുവരെ കിടന്നുറങ്ങട്ടെ എന്ന് വിചാരിക്കും. അങ്ങനെ ലച്ചുവിനും കേശുവിനും ദോശ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. പുട്ട് അവർക്ക് അങ്ങനെ ഇഷ്ടമില്ല. അപ്പം മാവുള്ളത് കൊണ്ട് ദോശ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ദോശയും സാമ്പാറുമാണ് കൊടുക്കുന്നത്. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതാ രാവിലെ മീൻ വാങ്ങാൻ ഇറങ്ങിയപ്പോൾ വാള മീൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറേ നാളായി മീനൊക്കെ വാങ്ങിച്ച് പൊരിച്ചിട്ട്. മീൻ വാങ്ങിക്കാറുണ്ട്, പക്ഷേ കൂടുതലും വയ്ക്കാറാണ് പതിവ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് വാള വാങ്ങിച്ച് പൊരിക്കാമെന്ന്. ഇങ്ങനെ പൊരിക്കാനായിട്ട് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പും കൂടെ തയ്യാറാക്കിയാണ്. ഇപ്പോൾ മസാല വറുത്ത് പൊടിച്ചതില്ലാത്തത് കൊണ്ട് പച്ചയ്ക്ക് ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി, ആവശ്യത്തിന് മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടിയും പിന്നെ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതുപോലെ പാത്രത്തിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ ഞാൻ ഇത് മിക്സ് ചെയ്തതിന് ശേഷം ഫ്രിഡ്ജിലാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ രാവിലെ ജോലിയൊക്കെ തീർത്തത് കൊണ്ട് ഇത് നേരത്തെ തന്നെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിക്കാൻ നേരത്തെ മാത്രമേ ഇത് പൊരിക്കുകയുള്ളൂ. അപ്പോൾ ഈ മസാലയൊക്കെ നന്നായിട്ട് ഈ കഷ്ണങ്ങളിലൊക്കെ പിടിച്ചിരിക്കും. അപ്പോൾ ആ അടുക്കള ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ലച്ചുവിന് രാവിലെ തന്നെ ഗൗരി ചേച്ചിയും പാറു ചേച്ചിയും കൂടെ പൂവൊക്കെ കെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു മുടിയൊക്കെ കെട്ടി ഒന്ന് നന്നായിട്ടൊന്ന് വച്ചു കൊടുക്കാമെന്ന്. അങ്ങനെ മുടിയൊക്കെ കെട്ടി വെച്ചു കൊടുത്തിട്ടുണ്ട്.
അപ്പോഴത്തേക്കും
എന്താ ഇലക്ഷൻ്റെ കുറേ പേപ്പറുകളുണ്ടായിരുന്നു, അത് കേശു എടുത്ത് വെച്ച് കളിക്കുകയാണ്. പിന്നെ ലച്ചുവിന് ടീച്ചർ ആഴ്ച തോറും ഓരോ വർക്കുകൾ ഗ്രൂപ്പിൽ ഇട്ട് തരും. അപ്പോൾ അത് ചെയ്തിട്ട് ഗ്രൂപ്പിൽ തന്നെ ഫോട്ടോ എടുത്ത് ഇട്ട് കൊടുക്കണേ. അങ്ങനെ അതിലെ ഒരു പിക്ചർ ഞാൻ വരച്ച് കൊടുക്കുകയാണ്. ലച്ചു ചേച്ചി പഠിക്കാതിരിക്കുമ്പോൾ തന്നെ കേശുവും ബുക്കും പെൻസിലും ഒക്കെ എടുത്തുകൊണ്ട് വരും. അവന് ഇങ്ങനെ ചുമ്മാ അവന് പഠിച്ചിട്ടുള്ളത് തന്നെ അവ എഴുതി എഴുതി ഒരു രണ്ട് മൂന്ന് തവണ ഇങ്ങനെ ഇങ്ങനെ എഴുതി എഴുതി കളിക്കും. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോയുമായി വരുന്നത് വരെ tata, bye bye, thank you.